വിദ്യാർത്ഥികളെ വെള്ളക്കെട്ടുള്ള റോഡിൽ ഇറക്കിവിട്ട് സ്കൂൾ ബസ് ഡ്രൈവർ കടന്നു കളഞ്ഞതായി പരാതി. Kannur Champad Chothavoor higher secondary സ്കൂളിലെ കുട്ടികളെയാണ് പാതി വഴിയിൽ ഇറക്കിവിട്ടത്. റോഡിലെ വെള്ളക്കെട്ടിൽ ഇറങ്ങാൻ പോയ വിദ്യാർത്ഥികളെ നാട്ടുകാർ തടയുകയായിരുന്നു. വിവരങ്ങളുമായി നിഖിൽ ചേരുകയാണ്. നിഖിൽ, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? ഈ ഡ്രൈവറെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാണോ? എന്താണ് വിശദാംശങ്ങൾ?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 19 കുട്ടികളെയാണ് ഇത്തരത്തിൽ പാതി വഴിയിൽ ഇറക്കി വിട്ടത്. രാവിലെ ഈ കൂരാറ ഭാഗത്തുള്ള കുട്ടികൾ സ്കൂളിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഈ റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ കനത്ത മഴയെ തുടർന്ന് വെള്ളം കയറാൻ തുടങ്ങി. ഈ റോഡിൽ പൂർണ്ണമായും വെള്ളം പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് ഉച്ചയ്ക്ക് സ്കൂളിന് അവധി പ്രഖ്യാപിച്ച് കുട്ടികളെ വീടുകളിലേക്ക് വിടുകയായിരുന്നു. ഇങ്ങനെ സ്കൂൾ ബസ്സിൽ വീടുകളിലേക്ക് തിരിച്ചുപോയ കുട്ടികളെയാണ് ഡ്രൈവർ പാതി വഴിയിൽ ഇറക്കി വിട്ടത്. വെള്ളം പൊങ്ങിയതിനെ തുടർന്ന് ഈ റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നിർത്തിവെക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇങ്ങനെ വെള്ളം പൊങ്ങി മുന്നോട്ട് പോകാനാകാത്ത സാഹചര്യത്തിലാണ് സ്കൂൾ ബസ് ഡ്രൈവർ ഈ കുട്ടികളെ അവിടെ ഇറക്കിയത്. എങ്കിൽ പോലും ഒരു ഉത്തരവാദിത്വവുമില്ലാതെ ഇത്രയും അപകടകരമായ ഒരു സാഹചര്യത്തിൽ കുട്ടികളെ ഇറക്കിവിട്ട് ഡ്രൈവർ മുങ്ങി എന്ന് തന്നെയാണ് ഇപ്പോൾ അവിടെ ഉയരുന്ന പരാതി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന വെള്ളം പൊങ്ങിയ റോഡും സ്കൂളും ഇത് തമ്മിൽ വേർതിരിക്കുന്ന കൈവരികളോ മറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ കുട്ടികൾ ഏതെങ്കിലും കാരണവശാൽ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി നടന്നു പോകാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് പോവുകയായിരുന്നു. ഇങ്ങനെ കൂട്ടത്തോടെ കുട്ടികൾ ഈ വെള്ളക്കെട്ടിന് സമീപം നിൽക്കുന്ന പ്രദേശവാസികളാണ് ആദ്യം ഇവരെ കണ്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. കുട്ടികൾ വെള്ളം പൊങ്ങിയത് കാണാൻ വന്നതാണെന്നാണ് നാട്ടുകാർ ആദ്യം കരുതിയത്. എന്നാൽ പിന്നീട് ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിൽ സ്കൂൾ ബസ് ഡ്രൈവർ ഇറക്കി വിട്ട് പോയതാണ് എന്നറിയുന്നത്. ഇതേ തുടർന്ന് നാട്ടുകാർ സ്കൂൾ അധികൃതരെ ബന്ധപ്പെടുകയും സ്കൂളിൽ നിന്ന് അധ്യാപകർ അവിടേക്ക് എത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ അധ്യാപകരും നാട്ടുകാരും തമ്മിൽ ചെറിയ തോതിലുള്ള വാക്കേറ്റവും പ്രദേശത്ത് ഉണ്ടായി. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടുകൂടി മറ്റൊരു സ്കൂൾ ബസ് എത്തിച്ച് ഈ കുട്ടികളെ കയറ്റി മറ്റൊരു വഴിയിലൂടെ ഇവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഡ്രൈവർ ഇക്കാര്യത്തിൽ പറയുന്നത് കുട്ടികൾ ഇവിടെ ഇറങ്ങി വീട്ടിലേക്ക് പോയിക്കോളാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് അവരെ അവിടെ ഇറക്കിയത് എന്നാണ് ഡ്രൈവറുടെ ഒരു വിശദീകരണം ഏതായാലും വന്നിരിക്കുന്നത്. പക്ഷേ ഇത്രത്തോളം അപകടകരമായ ഒരു സാഹചര്യത്തിൽ കുട്ടികളെ ഇറക്കിവിട്ട് പോകുന്ന തരത്തിലേക്ക്
നിഖിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടുത്തെ നാട്ടുകാരുടെ പ്രതികരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആദ്യം അതിലേക്കൊന്ന് പോകാം, എന്നിട്ട് തിരിച്ചു വരാം നിഖിലേക്ക്.
കൂരാറ ഭാഗത്തേക്കുള്ള യാത്ര അങ്ങേയറ്റം ക്ലേശകരമായിരിക്കുകയാണ്. ഒരാളെ ഹൈറ്റിൽ വെള്ളം നിലനിൽക്കുന്ന ഈ റൂട്ടിലാണ് 10-30 കുട്ടികളെ കുന്നത്തമുക്ക് കവുങ്ങുംപള്ളി ഭാഗത്തേക്ക് പടിഞ്ഞാറെ മുഖേരി ഭാഗത്തേക്ക് പോകേണ്ട കുട്ടികളെ ഇവിടെ റോഡിൽ ഇറക്കി വിട്ടിട്ട് പിന്നെ ബസ്സുകാർ സ്ഥലം വിട്ടിട്ടുള്ളത്. നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് കുട്ടികളെ സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി സാധിച്ചു. നാട്ടുകാർ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ ഈ കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കാല് വഴുതി ഈ റോഡിലാണെങ്കിൽ കൈവഴികളില്ലാത്ത കാല് വഴുതി ഒരു കുട്ടിക്കൊരു അപകടം സംഭവിച്ചാൽ ആരാണ് ഉത്തരം പറയുക?
നിഖിൽ സൂചിപ്പിച്ചതുപോലെ വളരെ നിരുത്തരവാദപരമായിട്ടാണ് ഡ്രൈവർ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്ത് പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത്?
അധികൃതരുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന പ്രതികരണം എന്ന് പറയുന്നത് ഇതേ ഡ്രൈവറെ തന്നെ വിളിച്ചു വരുത്തി ആ ബസ്സുമായി പിന്നീട് കുട്ടികളെ അവിടേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ സംഭവത്തിൽ ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണം അതിവിചിത്രമാണെന്ന് പറയാതെ വയ്യ. കാരണം റോഡിൽ വെള്ളക്കെട്ടുള്ളതിനാൽ വളഞ്ഞ വഴിയിലൂടെ പോകണമെന്നതുകൊണ്ടാണ് കുട്ടികളെ ഈ പ്രദേശത്തെ ഇറക്കി വിട്ട് പോയത് എന്നാണ് ഇപ്പോൾ ആ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണമായി പറയുന്നത്. ഇത്രയും പ്രതികൂലമായ ഒരു കാലാവസ്ഥ നിലനിൽക്കുമ്പോൾ മാത്രമല്ല, ഈ പ്രദേശവാസികൾ നൽകുന്ന വിവരമനുസരിച്ച് ഒരാൾ പൊക്കത്തിലാണ് അവിടെ വെള്ളമുള്ളത്. ആ വെള്ളത്തിലേക്ക് ഈ കുട്ടികൾ ഇറങ്ങുന്ന സാഹചര്യമുണ്ടായാൽ സ്വാഭാവികമായും എങ്ങനെയെങ്കിലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വീട്ടിലേക്ക് തിരിച്ചെത്താനാണ് കുട്ടികൾ ശ്രമിക്കുക. അപ്പോൾ ഈ വെള്ളത്തിന്റെ ആഴമോ അല്ലെങ്കിൽ അതിന് മുന്നിൽ പതിയിരിക്കുന്ന അപകടമോ ഒന്നും മനസ്സിലാക്കാതെ ഈ കുട്ടികൾ ഇതേ വഴി തന്നെ നടന്നു പോകാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ, ഈ നാട്ടുകാർ കണ്ടില്ലായിരുന്നുവെങ്കിൽ വലിയൊരു അപകടം മുന്നിലുണ്ടാകുമായിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ, ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെയുള്ള ഒരു പെരുമാറ്റമാണ് ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഇതിനെതിരെ തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധമുണ്ടായത്.
ശരി നിഖിൽ.
പിന്നീട് സ്കൂൾ അധികൃതരെ
Kannur Champad Chothavoor higher secondary സ്കൂളിലെ കുട്ടികളെയാണ് സ്കൂൾ ബസ് ഡ്രൈവർ വെള്ളക്കെട്ടുള്ള റോഡിൽ ഇറക്കി വിട്ടിട്ട് കടന്നു കളഞ്ഞത്. വിശദാംശങ്ങൾ വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ നൽകിയത് നിഖിലായിരുന്നു.